Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നാളെ തിരുവോണമാണ്. ദക്ഷയുടെ എല്ലാ വ്യൂവേഴ്സിനും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും നല്ലൊരു തിരുവോണം ആശംസിക്കുകയാണ്. എല്ലാ സന്തോഷത്തോടെയും നിങ്ങൾക്കിത് ആഘോഷിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് ഉത്രാടമായതുകൊണ്ട് തന്നെ പലരും ആ ഒരു തിരക്കിലായിരിക്കും. ഉത്രാടപ്പാച്ചിൽ എന്നൊക്കെ പറയുന്നത് പോലെ എല്ലാവരും വളരെ ബിസി ആയിട്ടിരിക്കാൻ തന്നെയാണ് സാധ്യത. എങ്കിൽ കൂടിയും നമ്മളുടെ വ്യൂവേഴ്സ് ഒരുപാട് പേര് വീഡിയോ മിസ്സായി കഴിഞ്ഞാൽ വിഷമിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാനും അത്യാവശ്യം ബിസി ആയിട്ട് കൂടി ഇന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരുടെയും ഓണമൊരുക്കങ്ങളൊക്കെ എവിടെ വരെയായി എന്നുള്ളത് പറയാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് വരാം. ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത് നമുക്കൊരു സ്പെഷ്യൽ ഒക്കേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നാളെ തിരുവോണമാണ്. അപ്പോൾ നമുക്കിവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു കറൻറ്റ് ഫീലിങ്സ് എന്താണ്, അല്ലെങ്കിൽ എന്താണ് അവരുടെ ഒരു തോട്ട്സ്, ആക്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണെന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുടേതായിട്ട് റെസനേറ്റ് ചെയ്യുന്നതായി തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇതൊരു ഗൈഡൻസായി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതെ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അവരെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ സ്പ്രെഡിലേക്ക് വരാം. ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ എനർജി എന്ന് പറയുമ്പോൾ കറൻ്റ്ലി ഈ ഒരു വ്യക്തി ഒരുപാട് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ നല്ല രീതിയിൽ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണെയാണ് നമുക്ക് കാണുന്നത്. ഒരുപാട് ഭയങ്കരമായിട്ടുള്ളൊരു ഡിസയർ അവർക്ക് നിങ്ങളെക്കുറിച്ചുണ്ട്. ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തരത്തിലുള്ള മിസ്സിങ് ഫീലിംഗ് വരണമെങ്കിൽ നിങ്ങൾ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ അവൈലബിൾ ആയിരിക്കില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾ അവൈലബിൾ ആവാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണെയാണ് നമുക്ക് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ പാസ്റ്റ് ഈ ഒരു പേഴ്സൺ, അതായത് നിങ്ങളുടെ പാസ്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു പാസ്റ്റ് ഈ ഒരു പേഴ്സൺ നല്ല രീതിയിൽ ആലോചിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഒരു കണക്ഷൻ അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് ഏത് തരത്തിലുള്ളതാണെന്നുണ്ടെങ്കിലും ഇവരായിരിക്കാം അതിനകത്ത് മുൻകൈ എടുത്തിട്ടുണ്ടാവുക. അതായത് ഈ ഒരു പേഴ്സൻ്റെ ആ ഒരു ഇനിഷ്യേറ്റീവ് കൊണ്ട് മാത്രമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു എന്താ പറയുന്നത് ഒരു സ്ട്രോങ് ലെവലിലേക്ക് വളർന്നിട്ടുണ്ടാവുക. മേ ബി നിങ്ങൾക്ക് ചിലപ്പോൾ അത്രയും ഒരു ഇൻട്രസ്റ്റ് ആയിട്ട് നിന്നിരുന്നൊരു സമയമായിരിക്കില്ല, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകണമോ വേണ്ടയോ എന്ന് നിങ്ങൾ നല്ല രീതിയിൽ കൺഫ്യൂസ്ഡ് ആയിട്ടിരുന്നൊരു സമയമായിരിക്കാം. അപ്പോഴൊക്കെ നിങ്ങളെ വളരെ വളരെയധികം ഒരു എന്താ പറയുന്ന ഒരു സ്ട്രെങ്ത്ത് തന്ന്, അല്ലെങ്കിൽ ഒരുപാട് വിശ്വാസം തന്ന് ആ ഒരു ട്രസ്റ്റിലേക്ക് നിങ്ങളെ എത്തിച്ച് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് ഈ ഒരു പേഴ്സൺ തന്നെയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ മേ ബി ആ ഒരു ടൈമിൽ, അതായത് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നൊരു സമയത്ത് നിങ്ങൾ മറ്റേതെങ്കിലും ഇഷ്യൂസിൽ പെട്ടിരിക്കുന്ന ഒരവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ വേറെ ഏതെങ്കിലും റിലേഷൻഷിപ്പ് ഡ്രോപ്പ് ആയിട്ടിരിക്കുന്ന അവസ്ഥയോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുള്ള ഒരവസ്ഥയിലൊക്കെ ആയിരിക്കാം ഇവർ കയറി വന്നിട്ടുണ്ടാവുക. അതായത് അങ്ങനെ വളരെയധികം വിഷമിച്ചിരിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, what is next എന്നറിയാതെ ഒരു കുഴങ്ങിയിരുന്ന ഒരു പേഴ്സൻ്റെ ലൈഫിലേക്ക് എല്ലാ ഇഷ്ടത്തോടും കൂടി ഒരാൾ ഇങ്ങോട്ട് കയറി വരികയാണ്.
അപ്പോൾ നിങ്ങൾക്കത്ര താല്പര്യമില്ലാതിരുന്നത് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണോ എന്ന് നിങ്ങൾ സംശയിച്ചിട്ട് പോലും ഉണ്ടായിട്ടുള്ളത് നിങ്ങളുടെ ഒരു പാസ്റ്റ് എക്സ്പീരിയൻസ് വെച്ചിട്ടായിരിക്കും. ഒരുപാട് ഒരു ഇപ്പോൾ റിലേഷൻഷിപ്പിൽ തകർന്നിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഇവർ നിങ്ങളുടെ ലൈഫിലേക്ക് കയറി വരുന്നതെങ്കിൽ നിങ്ങളുടെ ഒരു പാസ്റ്റ് എക്സ്പീരിയൻസ് വെച്ച് നിങ്ങൾക്ക് ചിലപ്പോൾ പേടി തോന്നിയിട്ടുണ്ടാവാം, ഇനിയും ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കാം നിങ്ങൾക്ക് ചിലപ്പോൾ പെട്ടെന്ന് ഈ ഒരു വ്യക്തിയെ പോലെ റിലേഷൻഷിപ്പിലേക്ക് ചാടിക്കയറി പോകാൻ സാധിക്കാതിരുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു അഷുറൻസ് തന്ന്, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് കൺഫ്യൂഷൻ കാരണം ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടാവാം, അതിനെല്ലാം ആൻസേഴ്സ് തന്ന് ഈ ഒരു വ്യക്തി തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് വളരെയധികം അട്രാക്റ്റീവായിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അവരുടെ ഒരു സ്വഭാവ രീതി കൊണ്ടും അല്ലെങ്കിൽ സംസാര ശൈലി കൊണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു എക്സ്റ്റേണൽ അപ്പിയറൻസ് കൊണ്ടായിരിക്കാം. ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും വളരെയധികം അട്രാക്റ്റീവായിട്ടുള്ള അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു പോസിറ്റീവ് വൈബ് മറ്റുള്ളവരിലേക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്ന ടൈപ്പ് ഓഫ് പേഴ്സൺ ആയിരിക്കാം. അതായത് ഈ ഒരു പേഴ്സണോട് കുറച്ച് അധികം സംസ് നേരം സംസാരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവരോടായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന വ്യക്തികൾക്ക് പോലും വളരെ ഒരു ഹാപ്പിനെസ് തോന്നിയേക്കാം, അല്ലെങ്കിൽ വീണ്ടും അവരിലേക്ക് തന്നെ ചെല്ലാനുള്ള ഒരു പ്രേരണ നമുക്ക് തോന്നിയേക്കാം. ഒരു നോ പറയാനായിട്ട് തോന്നാത്ത തരത്തിലുള്ള ഒരു പേഴ്സണാണ് ഈ ഒരു വ്യക്തി. അപ്പോൾ അവരായിട്ട് തന്നെ മുൻകൈ എടുത്താണ് ഈ ഒരു റിലേഷൻഷിപ്പ് മുൻപോട്ട് കൊണ്ടുപോയതും നിങ്ങളും ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഭാഗമായതെങ്കിൽ കൂടിയും അതുപോലെ തന്നെ അവർ നിങ്ങളെ കെയർ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്, നിങ്ങൾക്കൊരു അൺകണ്ടീഷണൽ ലവ് അവർ തന്നിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇവർ നിങ്ങൾക്ക് തന്നിട്ടുള്ള ആ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ ലവ് ഒന്നും ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ മറ്റാരും നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവില്ല, ഈവൻ നിങ്ങളുടെ പേരൻസ് പോലും തന്നിട്ടുണ്ടാവില്ല. അത്രയധികം അവർ നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവരെന്ത് പറഞ്ഞാണോ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്ന് കൂട്ടിക്കൊണ്ട് പോയത് ആ ഒരു രീതിയിൽ തന്നെ പെരുമാറിയിട്ടുണ്ടെന്നുള്ളതാണ്. പക്ഷെ അതിനുശേഷം നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം തകിടം മറിച്ചുകൊണ്ട് വാനിഷായി പോയതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു തരത്തിൽ അവർ നിങ്ങളിൽ നിന്ന് മാറിപ്പോകാനുള്ളൊരു റീസൺ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ പ്രയോറിറ്റിയും തന്ന് നിങ്ങളുടെ കാര്യങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്തിരുന്നൊരു പേഴ്സൺ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്ത് പോയി എന്നുള്ളതാണ്. അതായത് എന്തൊക്കെയാണോ നിങ്ങൾക്ക് തന്നിരുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ മാത്രം ആണ് ആ ഒരു ഫോക്കസ് തന്നിരുന്നതെങ്കിൽ അത് പതിയെ മറ്റൊരു കാര്യത്തിലേക്ക് മാറിപ്പോയിരുന്നു, അല്ലെങ്കിൽ അവർക്ക് മാറിപ്പോവേണ്ടതായിട്ട് വന്നു എന്നുള്ളതാണ്. അപ്പോൾ മേ ബി നിങ്ങൾക്ക് ആ ഒരു പീരീഡിൽ ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഇത്രയും നമ്മളെ ഒരു ഹൈറ്റിൽ കൊണ്ടുവച്ചിരിക്കുന്ന പേഴ്സൺ പെട്ടെന്ന് നമ്മളിൽ നിന്ന് മാറിപ്പോവുക, അല്ലെങ്കിൽ നമുക്ക് പഴയതുപോലെ തന്നെ ഒരു ക്വാളിറ്റി ടൈം തരാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഈ ഒരു തരത്തിലുള്ള ഒരു സിറ്റുവേഷൻ കാരണമാണ് അവർക്ക് നിങ്ങളിൽ നിന്ന് ഒന്നും പറയാതെ തന്നെ ഇറങ്ങിപ്പോവേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുമായിട്ട് റെസൊണേറ്റ് ചെയ്യുന്ന പലർക്കും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോകുക എന്ന് പറയുന്നത് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമായിരിക്കും, വളരെയധികം അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കാം. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറിപ്പോയ ആ ഒരു ഡേയും യൂഷ്വൽ ഡേ ആയിട്ട് തന്നെ നിങ്ങൾ കരുതിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പതിവ് പോലെ തന്നെ ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, കോൺടാക്ട് ചെയ്യുന്നു, ഇവർ നിങ്ങളിലേക്ക് വരുന്നൊക്കെ നിങ്ങൾ കരുതിയിരുന്ന ആ ഒരു ദിവസം തന്നെയായിരിക്കാം ഇത്രയും നിങ്ങളെ വിഷമിപ്പിക്കുന്ന ഒരു ഇൻസിഡൻറ്റ് നടന്നിട്ടുണ്ടാവുക.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ പാസ്റ്റിനെ കുറിച്ച് വളരെ കാര്യമായിട്ട് ആലോചിക്കുന്നുണ്ട്. അവരിത് അനലൈസ് ചെയ്യുന്നുണ്ട്. എവിടെയാണ് അവർക്ക് തെറ്റ് പറ്റിയത്, എന്തൊക്കെയാണ് ഇതിനകത്ത് സംഭവിച്ചത്. ചിലപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ പാസ്റ്റിലുള്ളത് വളരെ കാര്യമായിട്ട് റീകളക്ട് ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ഒരു റീകളക്റ്റിങ് ഈ ഒരു പേഴ്സൺ നടത്തുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെ ഒരു ഫീലിങ്സ് എന്ന് പറയുന്നത് ഇപ്പോൾ മാത്രമുള്ളതല്ല, തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് തന്നെ ഇത് ആലോചിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ മനസ്സിനകത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവാം. അപ്പോൾ ഇവിടെ അവർക്ക് ഒരുപാട് റിഗ്രറ്റ് ഉണ്ട്. കാരണം ഈ ഒരു പേഴ്സൺ നന്നായിട്ട് അറിയുന്ന ഒരു കാര്യം തന്നെയാണ് ഒരുപാട് വിഷമിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് മാനസിക സങ്കടം അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു സിറ്റുവേഷനിൽ നിന്നാണ് അവർ നിങ്ങളെ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ലൈഫ് അവർ തന്നത് എങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ നിന്നാണെന്നുള്ളത് അവർക്ക് നന്നായിട്ട് അറിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അവിടെ നിന്ന് വീണ്ടും നിങ്ങളെ ഒരു ഇരുട്ടിലേക്ക് തള്ളിയിടുന്നത് പോലെ അവർ ചെയ്തു, അല്ലെങ്കിൽ അവർക്കത് ചെയ്യേണ്ടതായിട്ട് വന്നു എന്നുള്ളത് ഈ ഒരു പേഴ്സണെ ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ഫാമിലി മാൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഫാമിലി വുമൻ ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇതുപോലെയുള്ള റോളുകളും കൂടി അലങ്കരിക്കുന്ന വ്യക്തികളാവുമ്പോൾ അവർ ജീവിതത്തിൽ ചിലപ്പോൾ ചില കട കടപ്പാടുകളിൽ പെട്ടുപോയേക്കാം. അപ്പോൾ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടാവും. ചിലപ്പോൾ അവരുടെ ജോലി അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ, ഇതോടൊപ്പം തന്നെ ആ ഒരു ഫാമിലിയോടുള്ള കടപ്പാട്, അല്ലാന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള മെമ്പേഴ്സിനോടുള്ള അവർക്ക് വേണ്ടി ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങൾ, ഇങ്ങനെ ഒരുപാട് ഭാരം തലയിലേറ്റി നടക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പം എങ്കിൽ കൂടിയും നിങ്ങളോട് ചെയ്ത് പോയിട്ടുള്ള കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഓർത്തോർത്ത് വിഷമിക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. അല്ലെങ്കിൽ ചെയ്ത കാര്യങ്ങൾ ശരിയായിട്ടില്ല, നിങ്ങൾ എങ്ങനെയുള്ളൊരു പേഴ്സൺ ആണെന്നുള്ളത് അവർക്ക് നല്ല രീതിയിൽ അറിയാം. നിങ്ങൾ എത്രത്തോളം അവരെ സ്നേഹിച്ചിരുന്നു, നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരോടുണ്ടായിരുന്നത് ഒരു പ്ലേറ്റോണിക് ലവ് ആണെന്നുള്ളത് തന്നെ അവർക്കറിയാം. സാധാരണമായിട്ടുള്ള ഒരു സ്നേഹമോ അല്ലെങ്കിൽ നമ്മളൊരു പൈങ്കിളി സ്നേഹം എന്നൊക്കെ പറയുന്നത് പോലെ ആ ഒരു രീതിയിലല്ല, നിങ്ങൾ അത്രയും ശക്തമായിട്ട് തന്നെ മറ്റൊരു കാര്യത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടല്ല ഇവരെ സ്നേഹിച്ചിരുന്നത്, വളരെ ജെനുവിനായിട്ട് തന്നെയാണ് നിങ്ങൾ സ്നേഹിച്ചിരുന്നതെന്നുള്ള തിരിച്ചറിവ് ആ ഒരു പേഴ്സണുണ്ട്. അപ്പോൾ ഇവിടെ ഇവർ ആലോചിക്കുന്നുണ്ട്, നിങ്ങളോട് വളരെ സൈലൻ്റായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു മറുപടിയോ കാര്യങ്ങളോ ഒന്നും തരാതെയാണ് ഇവർ മാറി നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് നിങ്ങളോടൊന്നും പറയാനില്ല, അല്ലെങ്കിൽ ഇവർ കാണിക്കുന്നത് നീതികേടാണ്, നിങ്ങൾ ഒരുപാട് വിഷമിക്കും എന്നൊക്കെ ഇവർക്കറിയാമായിരുന്നു. പക്ഷേ ഇവരുടെ ഒരു നിവർത്തികേട് കൊണ്ട് മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ ഇവരുടെ ഒരു സാഹചര്യം കൊണ്ട് ഇവർ മാറി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്ത് നിങ്ങൾ എന്ത് ക്ലാരിഫിക്കേഷൻ ചോദിച്ചാലോ എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാലോ ഇവർക്ക് പറയാനായിട്ട് ഉത്തരമില്ല. ആ ഒരു ഉത്തരമില്ലാത്തത് കൊണ്ട് തന്നെയാണ് അവർ വളരെയധികം സൈലൻ്റായിട്ട് പോയിട്ടുള്ളതും. ഇപ്പോൾ ഈ ഒരു നിമിഷം വരെ നിങ്ങൾക്ക് ഇവരിൽ നിന്നൊരു കോൺടാക്റ്റോ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല, നിങ്ങൾ ആ ഒരു സൈലൻറ്റിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരായിട്ട് നിങ്ങളിലേക്ക് വരാതിരുന്നതും അവർക്ക് പ്രത്യേകിച്ച് ഉത്തരമോ കാര്യങ്ങളോ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. അതോടൊപ്പം തന്നെ അവർ വളരെ കാര്യമായിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങളെന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ അത്രയും ഒരു ഹൈ പൊസിഷനിലാണ് ആ ഒരു പേഴ്സൺ കണ്ടുകൊണ്ടിരുന്നത്.
ഇപ്പോൾ ഇത് ഇതിനകത്തുള്ളത് ഒരു മെയിൽ എനർജി ആണെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു ക്വീൻ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഫീമെയിൽ എനർജി ആണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു കിങ് എന്നുള്ള രീതിയിലാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അത്രയധികം ഒരു സ്ഥാനം മനസ്സിനകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് റെസ്പെക്റ്റ് നിങ്ങളോടുണ്ടായിരുന്നു. ചിലപ്പോൾ നിങ്ങൾ നിങ്ങൾ അവർക്ക് കൊടുത്ത ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് അവർക്ക് മറ്റാരിൽ നിന്നും കിട്ടിയിട്ടുണ്ടാവില്ല. നിങ്ങൾ രണ്ടുപേരും ആ ഒരു തരത്തിൽ പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഒരു മൈൻഡ് എന്തായിരിക്കും, നിങ്ങളവർക്ക് പിടികിട്ടുന്നില്ല. ഏത് സാഹചര്യത്തിലൂടെ ആയിരിക്കും നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്, എന്തായിരിക്കും നിങ്ങൾക്ക് അവരോട് പറയാനുണ്ടാവുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഒരുപാട് ഭയപ്പെടുത്തുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് അവർക്ക് തന്നെ ആലോചിച്ച് കഴിഞ്ഞാൽ ഒരു എത്തും പിടിയും കിട്ടാത്തൊരവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേ ബി നിങ്ങൾ അത്രയും വിഷമിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പെയിനും കാര്യങ്ങളൊക്കെ എന്തായിരുന്നു എന്നുള്ളത് നല്ലതുപോലെ അവർക്കറിയാവുന്ന ഒരു സംഭവമാണ്. അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങളെ മാറ്റിയെടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത് ആ ഒരു വ്യക്തിയാണ്. അപ്പോൾ എത്രയോ ഡിപ്രഷനിൽ പോയിരുന്ന ഒരാളെയാണ് അവർ ഈ ഒരു രീതിയിലേക്ക് മാറ്റിയെടുത്തത്. അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു സാഹചര്യം വരുമ്പോൾ ഏത് തരത്തിലേക്ക് നിങ്ങൾ പോകും? അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ചിലപ്പോൾ അവരോട് പറഞ്ഞിട്ടുണ്ടാവാം, ഇനിയും എൻ്റെ ലൈഫിൽ ഒരു ചതിയോ കാര്യങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാനത് മുന്നോട്ട് കൊണ്ടുപോകില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ നിങ്ങൾ ജീവിച്ച് തന്നെ ഇരിക്കില്ല എന്ന് ചിലപ്പോൾ അവരോട് പറഞ്ഞിട്ടുണ്ടായേക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അവരായിട്ട് തന്നെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും അവരോട് ക്ഷമിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ പിന്നെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളവരെ സ്വീകരിക്കില്ല എന്നുള്ള കാര്യം അവർ അവരോട് പറഞ്ഞിട്ടുണ്ടാവാം. അവർ മേ ബി നിങ്ങളുടെ ഒരു ക്യാരക്ടർ വൈസ് അവർക്ക് അറിയുന്ന ഒരു കാര്യമായിരിക്കാം. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് അവരൊരുപാട് ഭയപ്പെട്ട് മാറി നിൽക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചെകുത്താനും കടലിനും നടുക്ക് അകപ്പെട്ട് പോകാന്ന് പറയുന്ന പോലെ ആകെ ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കുന്ന അല്ലെങ്കിൽ നിവർത്തികേട് ഉണ്ടായിരുന്നൊരു സമയത്താണ് അവരൊന്നും പറയാതെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോയത്. മേ ബി ആ ഒരു സമയം അവർ ഒരുപാട് മാനസിക സമ്മർദ്ദം അനുഭവിച്ചിട്ടുണ്ടാവാം. എങ്കിൽ കൂടിയും നിങ്ങളോട് ചെയ്തിട്ടുള്ള നീതികേടാണെന്നുള്ളത് തന്നെ ആ ഒരു വ്യക്തിക്കറിയാം. അതുകൂടാതെ തന്നെ ഇത്രയും ഡിറ്റർമിൻഡ് ആയിട്ട് നിങ്ങളിങ്ങനെയുള്ളൊരു കാര്യം അവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പേഴ്സൻ്റെ ലൈഫിലേക്ക് ഇനി എങ്ങനെയാണ് കടന്നു വരിക എന്നുള്ളതാണ് അവർ ആലോചിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു സിറ്റുവേഷനായിട്ട് നിങ്ങൾക്കിത് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് നിങ്ങളൊരു സ്നേഹബന്ധത്തിലുണ്ടായിരുന്ന ഒരു സമയത്ത് ഇത്തരത്തിൽ സംസാരിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അവരുമായിട്ട് നിങ്ങൾ ഏതെങ്കിലും കാരണവശാൽ പിരിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ ആ ഒരു പേഴ്സണായിട്ട് നിങ്ങൾ ഉപേക്ഷിച്ച് പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും അവരെ അക്സെപ്റ്റ് ചെയ്യില്ല, അല്ലെങ്കിൽ അവരോട് നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയില്ല എന്നുള്ള തരത്തിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതൊന്ന് പറയാം കേട്ടോ. കാരണം നമ്മളിവിടെ നോക്കുമ്പോൾ ഈ ഒരു വ്യക്തിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ഒരു പ്രഷർ കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ മെയിൻലി ആ ഒരു പേഴ്സണ് നിങ്ങളിലേക്ക് വരാൻ കഴിയാതെ സ്റ്റക്കായിട്ട് നിൽക്കുന്നതും ഇത്തരത്തിലുള്ള എനർജിയാണ്. നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവർക്കൊന്നും പിടികിട്ടുന്നില്ല. അവർ ചെയ്തു പോയ തെറ്റിൻ്റെ ആഴവും അവർക്ക് നല്ല രീതിയിൽ അറിയാം. ഒരിക്കലും നിങ്ങളോട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ളതും അറിയാം. അതിൻ്റെ ഒരു റിഗ്രറ്റും ഉണ്ട്. പക്ഷേ വരാനായിട്ട് അവർക്ക് പേടിയുണ്ട്. വന്നു കഴിഞ്ഞാൽ ഇനി ഇതിലും വലിയൊരു പൊട്ടിത്തെറി സംഭവിക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയായിരിക്കും അവരോട് ഇടപഴകുന്നത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പേഴ്സൺ ഒളിച്ചു നിൽക്കുകയാണ്. അതായത് ഒളിച്ചു നിൽക്കുക മീൻസ് അവർക്ക് നിങ്ങളുടെ കൺവെട്ടത്ത് വരാനായിട്ടൊരു പേടിയാണ്. ആ ഒരു തരത്തിലാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
അപ്പോൾ അവർക്ക് നിങ്ങളോട് അത്രയധികം സ്നേഹമുണ്ട്. പക്ഷേ ഈ ഒരു സ്നേഹം മുഴുവൻ അവർ മനസ്സിനകത്ത് സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കത് എക്സ്പ്രസ് ചെയ്യാനായിട്ട് കഴിയുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു ഇമോഷൻസ് എല്ലാം അവർ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുക എന്ന് പറയുന്നത് അവർക്ക് തീർച്ചയായിട്ടും നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഒന്ന് വന്ന് ക്ലിയറായിട്ട് സംസാരിക്കണം, അവരുടെ ഒരു അവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം, അല്ലെങ്കിൽ അവർക്കൊന്ന് അപ്പോളജൈസ് ചെയ്യണം എന്നൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആലോചിക്കുമ്പോഴാണ് അവർ പലപ്പോഴും ഭയപ്പെട്ടു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളെ ഇതിന് മുൻപും പലപ്പോഴും കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാവാം. മേ ബി നിങ്ങൾ ബ്ലോക്ക് ചെയ്തൊക്കെ വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ ബ്ലോക്ക് ചെയ്ത് വെച്ചതായിരിക്കും. ചിലപ്പോൾ നിങ്ങളും ഇവർ പോയതിൻ്റെ ഒരു ദേഷ്യത്തിൽ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും നിങ്ങളിലേക്കൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അവരായിട്ട് ബ്ലോക്ക് ചെയ്ത് വെച്ചതാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും നിങ്ങൾക്ക് മെസ്സേജ് ഇടാൻ വേണ്ടിയിട്ട് ആ ഒരു പേഴ്സൺ അതെല്ലാം മാറ്റി ചിലപ്പോൾ വന്നിട്ടുണ്ടാവാം. പക്ഷേ എന്തോ ഒരു കാര്യം അവരെ പിന്നിലേക്ക് വലിക്കുന്നു, അല്ലെങ്കിൽ ഈ ഒരു ഭയമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ മനസ്സിനകത്തുള്ളത്. അപ്പോൾ ഒരുപാട് സ്നേഹം, നിരാശ, കുറ്റബോധം, ഇങ്ങനെയുള്ള മിക്സ്ഡപ്പ് ഓഫ് എനർജീസാണ് ഇവർക്കുള്ളത്. നിങ്ങളെ നഷ്ടപ്പെട്ടതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ ആത്മാർത്ഥമായിട്ട് വിഷമിക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവർക്ക് നിങ്ങളോട് ഒരുപാട് റെസ്പെക്റ്റ് ഉണ്ട്. ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിൽ മസ്റ്റായിട്ട് വേണ്ടുന്ന ഒരു കാര്യമാണ് സ്നേഹത്തോടൊപ്പം തന്നെ റെസ്പെക്റ്റ്. നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു റെസ്പെക്റ്റും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ അതിനകത്ത് എന്താ പറയുക ഒരു ജെനുവിനിറ്റി ഉണ്ടെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുപോലെ ആ ഒരു റെസ്പെക്റ്റിനോടൊപ്പം തന്നെ നിങ്ങൾ വളരെയധികം ഇൻറ്റ്യൂട്ടീവ് പവറുള്ളൊരു പേഴ്സൺ ആണ് എന്നുള്ളൊരു തോന്നൽ ഈ ഒരു വ്യക്തിയുടെ മനസ്സിനകത്തുണ്ട്. മേ ബി നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു പാസ്റ്റ് ലൈഫിലൊക്കെ ഏതെങ്കിലും തരത്തിൽ ഇവർ കൊച്ചു കൊച്ചു കള്ളങ്ങൾ പറയുമോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വളരെ വിദഗ്ധമായിട്ടത് കണ്ടുപിടിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ണ് വെട്ടിച്ചിട്ട് ഒന്നും അവർക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലായിരിക്കാം പല സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടാവുന്നത്. അപ്പോൾ അവർക്ക് അതുകൊണ്ട് തന്നെ അറിയാം അവരെ എ ടു ഇസഡ് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി അത്രയും ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു പേഴ്സണും കൂടിയാണെന്ന് അവർ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി അവർക്ക് അറിയുന്നത് കൊണ്ട് തന്നെയാണ് നിങ്ങളോടൊന്നും പറയാതെ അവർ പെട്ടെന്ന് ഇതിൽ നിന്ന് പോയത്. കാരണം ഏതെങ്കിലും തരത്തിൽ അവർ എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യാനോ അല്ലെങ്കിൽ ചിലപ്പോൾ അവരുടെ സിറ്റുവേഷൻസിനെ കുറിച്ച് പറഞ്ഞ് ഒന്ന് മാറി നിൽക്കട്ടെ എന്ന് പറയുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ നിങ്ങളത് പെട്ടെന്ന് മനസ്സിലാകും. കാര്യം നിങ്ങളുടെ മുൻപിൽ പിടിച്ചു നിൽക്കാനായിട്ട് ഒരു വ്യക്തിക്ക് കഴിയില്ല. അതവർക്ക് അറിയുന്നത് കൊണ്ട് തന്നെയായിരിക്കാം അങ്ങനെ അവർ ചെയ്തിട്ടുണ്ടാവുന്നത്. അപ്പോൾ അവർ അത്രയും നാളും നിങ്ങൾക്ക് തന്നിരുന്ന ആ ഒരു ഫോക്കസ് അല്ലെങ്കിൽ ആ ഒരു പ്രയോറിറ്റിയൊക്കെ അവരുടെ ഒരു ജീവിത സാഹചര്യം കൊണ്ട് മറ്റൊരു ഭാഗത്തേക്കായിട്ട് അവർക്ക് കൊടുക്കേണ്ടതായിട്ട് വന്നു, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് മാറ്റേണ്ടതായിട്ട് വന്നു എന്നുള്ളതാണ്. അപ്പോൾ അന്നത്തെ ആ ഒരു സാഹചര്യം എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ അതത്രയും ക്ലിയർലി ഉണ്ട് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. കാരണം ഇപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യം ഉണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇത്രയും ശക്തമായിട്ട് നിങ്ങളെ കോൺടാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാനായിട്ടോ ആഗ്രഹിക്കില്ല. അപ്പോൾ ഒന്നില്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും റിലേഷൻഷിപ്പോ, ചിലപ്പോൾ ഫാമിലി തന്നെയായിരിക്കാം തേർഡ് പാർട്ടി എന്ന് പറയുന്നത്, മാറി നിൽക്കണം എന്ന് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞ സംഭവങ്ങളായിരിക്കാം. അപ്പോൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ആ പറഞ്ഞ സംഭവങ്ങൾക്കിപ്പോൾ വളരെയധികം ഒരു ശക്തി കുറവായിരിക്കാം, അല്ലെങ്കിൽ ഇവർക്കിപ്പോൾ അതിനെ അതിജീവിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടാവും. അപ്പോൾ ചില സിറ്റുവേഷൻസിനകത്ത് നമ്മൾ പെട്ടുപോകാറുണ്ട്, ഒന്നും ചെയ്യാൻ പറ്റാതെ സ്റ്റക്കായിട്ട് നിന്ന് പോകും. പക്ഷേ പല കാര്യങ്ങളും നമ്മൾ ചെയ്തും ആലോചിച്ചും അല്ലെങ്കിൽ നമ്മളുടെ ഒരു സമയമാറ്റം കൊണ്ടൊക്കെ നമുക്കതിൽ നിന്ന് പതിയെ കരകയറി വരാം. അപ്പോൾ നമ്മളിപ്പോൾ പ്രസൻ്റ്ലി നോക്കുമ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ അവർക്ക് അത്രയധികം ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് ഇപ്പോൾ കൂടുതലായിട്ടും ആഗ്രഹിക്കുന്നത്. എന്തായിരുന്നു അവരുടെ ഒരു പ്രശ്നവും കാര്യങ്ങളും അതൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൽ നിന്ന് അവർക്ക് കരകയറാനായിട്ട് സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഇനി അവർക്ക് വേണ്ടത് നിങ്ങളിലേക്ക് തിരിച്ചു വരിക എന്നുള്ളതാണ്. പക്ഷേ അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവർ ഒരുപാട് സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് കൂടി നിങ്ങളോടുള്ള ഒരു പേടി അവർക്ക് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ മേ ബി ആ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന ഒരു സമയത്ത് നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവരായിട്ട് നിങ്ങളെ ഉപേക്ഷിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും സ്വീകരിക്കില്ല, അല്ലെങ്കിൽ ഒരിക്കലും അവരിലേക്ക് ചെല്ലില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിയും നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ എങ്ങനെയെങ്കിലും തിരിച്ചു വന്നാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന നമ്മൾ മഞ്ഞുരുക എന്ന് പറയുന്നത് പോലെ ആ പ്രശ്നങ്ങൾ അങ്ങോട്ട് ഉരുകി മാറിയാൽ മതി, എങ്ങനെയെങ്കിലും ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വന്ന് കിട്ടണം എന്നുള്ളൊരു ആഗ്രഹമേ നിങ്ങൾക്കുള്ളൂ. അതാണ് നിങ്ങളുടെ മനസ്സിലെപ്പോഴും ഉണ്ടായിരിക്കുന്ന തോട്ട്സ്. അല്ലാതെ അന്ന് നിങ്ങൾ പണ്ട് ഈ ഒരു പേഴ്സണോട് പറഞ്ഞിട്ടുള്ളതോ അല്ലെങ്കിൽ അന്നത്തെ ഒരു സിറ്റുവേഷനിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളോ ഒന്നുമല്ല. നിങ്ങൾ അവർ അവർക്ക് ആയിരം വട്ടം മാപ്പ് കൊടുക്കാൻ ചിലപ്പോൾ റെഡി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു പേഴ്സൺ എന്നെ ഒന്ന് കോൺടാക്റ്റ് എങ്കിലും ചെയ്തിരുന്നെങ്കിൽ മതിയായിരുന്നു എന്നുള്ളൊരു എനർജിയിലായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ഒരുപാട് വിഷമത്തിലൂടെ കടന്നു പോയിട്ടുള്ള ഒരു വ്യക്തിയെ ഒരുപാട് ആശ്വാസവാക്കുകളും അല്ലെങ്കിൽ സുരക്ഷിതത്വമൊക്കെ കൊടുത്ത് വീണ്ടും ലൈഫിലേക്ക് ഉയർത്തി കൊണ്ടുവന്നിട്ട് വീണ്ടും കൈവിടുക എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള ഒരു പെയിൻ തരുന്ന സംഭവം തന്നെയാണ്. അപ്പോൾ എങ്കിൽ കൂടി നിങ്ങൾ ഇത്രയും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ചിലപ്പോൾ അവരുടെ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് അറിയുന്നത് കൊണ്ടായിരിക്കാം നിങ്ങൾ അവർക്ക് മാപ്പ് കൊടുക്കാൻ റെഡി ആയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു എനർജിയിലാണ് ഇരിക്കുന്നതെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ എനിവേ ഈ ഒരു പേഴ്സൺ നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഇതിനകത്ത് ഉണ്ടായിട്ടുള്ള ഒരു പാസ്റ്റിലെ സംഭവങ്ങൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അവർ ആത്മാർത്ഥമായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. വരാനായിട്ട് പലപ്പോഴും കൊതിക്കുന്ന ഒരു വ്യക്തിയാണ്. പലപ്പോഴും നിങ്ങളുടെ അടുത്തുനിന്ന് കോൺടാക്റ്റ് ചെയ്യാനായിട്ട് വന്ന് അത് പല കാര്യങ്ങളും കൊണ്ട് നിർത്തിവെച്ചിട്ട് പോയിരുന്ന ഒരു പേഴ്സണെ തന്നെയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ നല്ല രീതിയിലുള്ളൊരു മിസ്സിങ് ഫീലിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വീണ്ടും ഒരു റീസ്റ്റാർട്ട് എന്ന് പറയുന്നത് പോലെ എല്ലാം മായ്ച്ചു കളഞ്ഞ് ഒന്നേ എന്ന് പറഞ്ഞ് വീണ്ടും തുടങ്ങണമെന്ന് ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള എന്ത് കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഒരു സപ്പോർട്ട് വേണം, അല്ലെങ്കിൽ നിങ്ങളവരെ വിശ്വസിക്കണം. അപ്പോൾ ഇനി നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ അവരെ ഒരിക്കലും വിശ്വസിക്കില്ല, അല്ലെങ്കിൽ പണ്ട് പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ നിങ്ങൾ ചിലപ്പോൾ ഒഴിവാക്കി വിട്ടേക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ഫേസ് ചെയ്യാനുള്ള ഒരു ഗട്ട്സ് ഇല്ല ഈ ഒരു വ്യക്തിക്ക്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് സംഭവം. നിങ്ങളെങ്ങനെ അഭിമുഖീകരിക്കും എന്നുള്ളത് അവർക്കറിയില്ല. അതൊഴിച്ചു കഴിഞ്ഞാൽ അവരെല്ലാ രീതിയിലും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ഇതിനകത്ത് വീണ്ടും നമുക്ക് ഒരുമിച്ച് തുടങ്ങാം, അല്ലെങ്കിൽ ഇനിയും ഞാൻ ഇതിനകത്ത് എത്ര എഫേർട്ട് വേണമെങ്കിലും ഇടാനായിട്ട് റെഡിയാണ്, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി എന്നുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണുന്നത്. അതൊരു ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള എനർജി തന്നെയാണ്. ഇനി നിങ്ങൾ ഈ ഒരു തരത്തിലൊന്നും ഈ ഒരു പേഴ്സണെ സ്വീകരിച്ചില്ല, അല്ലെങ്കിൽ പഴയതുപോലെ തന്നെ നിങ്ങളുടെ ഒരു പാർട്ട്ണറായിട്ട് സ്വീകരിച്ചില്ലെങ്കിൽ കൂടിയും അവരുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പെങ്കിലും നഷ്ടപ്പെട്ടു പോകരുതെന്ന് ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു കോണ്ടാക്ട്, പരസ്പരം മിണ്ടാനുള്ള ഒരു അനുവാദമെങ്കിലും നിങ്ങളവർക്ക് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു എനർജി തന്നെയാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പോൾ ഇവർ നിങ്ങളെ ഭ്രാന്തമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ തരത്തിലും അവർ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളെ. പക്ഷേ ഞാനിപ്പോൾ പറഞ്ഞ ചില കാര്യങ്ങളാണ് പിടിച്ചു നിർത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇനി അങ്ങനെയുള്ളൊരു ഹെസിറ്റേഷനും ഇവർക്ക് ഉണ്ടാവില്ല. കാരണം ഇവർ ആ ഒരു എന്ത് വേണമെങ്കിലും വരട്ടെ എന്ന് ചിന്തിക്കുന്ന ആ ഒരു എനർജി, ആ ഒരു ഫൂളിൻ്റെ എനർജിയിലേക്ക് വരാനായിട്ട് അവർ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വന്നിരിക്കുന്ന ഒരു പേഴ്സൻ്റെ മനസ്സെന്ന് പറയുന്നത് ഇത്തരത്തിലാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. എത്ര ദൂരെയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്ത് സിറ്റുവേഷൻ കൊണ്ടാണ് പിരിഞ്ഞു പോയതെങ്കിലും നിങ്ങളെ തന്നെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് ഇത് മാച്ചായി തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ ഒരു വ്യക്തി മാത്രമല്ല, നിങ്ങളും ഒരുപാട് റീകൺസിലേഷൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു റീകൺസിലേഷന് വേണ്ടിയിട്ട് നിങ്ങൾ ക്ലെയിം ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിടയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഇൻവിസിബിൾ ബാരിയർ മാത്രമാണ്. രണ്ടുപേരുടെയും ചിന്താഗതികളാണ് ഇപ്പോൾ ഇതിനകത്തൊരു തടസ്സമായിട്ട് നിൽക്കുന്നത്. അല്ലാതെ ഇതിനകത്ത് മറ്റൊരു പ്രശ്നങ്ങളും ഇല്ലാത്തൊരു റിലേഷൻഷിപ്പ് തന്നെയാണ്. അപ്പോൾ എത്രയും വേഗം ഈ ഒരു പേഴ്സൺ എല്ലാ ചിന്തകളും വെടിഞ്ഞ് നിങ്ങളെ കോൺടാക്ട് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരുന്നത് തന്നെയാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങളുടെയും കൂടി ഒരു മെൻ്റൽ സപ്പോർട്ട് അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻസ് എല്ലാം അവർക്കും കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ തിരുവോണ ദിവസം നമ്മുടെ ചാനലിൽ റീഡിങ്സ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളത് എക്സ്പെക്റ്റ് ചെയ്ത് നാളെ ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോഴേ അത് പറയുന്നത്. അപ്പോൾ വീണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടി തിരുവോണാശംസകൾ നേരുന്നു. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത ദിവസം കാണാം.